Olakkada moodu.
നിലമ്പൂരിൽ മുങ്ങിത്തപ്പി യു ഡി എഫ് സ്ഥാനാർത്ഥിയെ കിട്ടി. നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നിങ്ങളെ മാത്രം കാണാനില്ലല്ലോ. ഇടത് സ്ഥാനാർത്ഥി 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 എവിടെ എവിടെ എവിടെ? ആ ആ
മണിക്കൂറുകൾക്കകം നല്ല ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ ഞങ്ങൾ ഇറക്കും.
അതെ
അല്ലെങ്കിൽ നല്ലതൊക്കെ വൈകിയേ സംഭവിക്കുള്ളൂ. അപ്പോ ഞങ്ങൾ അണിയറയിൽ ഇങ്ങനെ ആളെ ഇങ്ങനെ മെരുക്കി എടുത്തോണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അതെ അതെ ആ ആ
വളരെ പെട്ടെന്ന് തന്നെ ഒരു ശക്തനായ അൻവറിനെയൊക്കെ മുട്ടൂത്തിക്കുന്ന യു ഡി എഫിന്റെ ആര്യാടൻ ഷൗക്കത്തിനെയൊക്കെ പറപ്പിക്കുന്ന ഒരാളെ ഞങ്ങൾ ഗോതയിൽ ഇറക്കും.
ഏ അപ്പൊ അങ്ങനെ ഒരാൾ ഇതുവരെ നിലമ്പൂരിൽ ഇല്ല എന്നാണോ നിങ്ങൾ പറയുന്നത്?
ആ
ഇനി കണ്ടുപിടിക്കാനായിട്ട്
അതെ, ഞങ്ങളെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടൊന്നും കണ്ടുപിടിക്കാതിരിക്കണേന്നല്ല, ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അല്ല,
എന്നാ പിന്നെ ആ തുറപ്പിച്ചിട്ട് അങ്ങടുത്ത് വീശരുതോ സ്വരാജ് സഖാവ്?
അത് ഞങ്ങള് അത് ഞങ്ങള് സമയമാകുമ്പോഴേക്കും ഞങ്ങൾ സമയമാകുമ്പോ ഇറക്കിക്കോളാം.
എന്താ ഇറക്കാത്തത്?
നിങ്ങൾ ഇറക്കാൻ നിൽക്കണ്ട.
എല്ലാരും ചോദിക്കുന്നു, എല്ലാരും ചോദിക്കുന്നു, എല്ലാരും ചോദിക്കുന്നു സ്വരാജിനെ എന്തുകൊണ്ട് ഇറക്കുന്നില്ലെന്ന്.
ചോദിച്ചോണ്ടില്ലേ, സമയമില്ലല്ലോ. അപ്പൊ സ്ഥാനാർത്ഥിയെ നിയമിക്കാൻ ഇന്നൊരു സമയമില്ലേ, ആ സമയത്തിനുള്ളിൽ ഞങ്ങൾ ആളെ ഇറക്കിയിരിക്കും.
ആ ആണ്ട കിടക്കുന്നു ആളില്ല.
ഉം ഉം
ഉം ഉം ഉം
ആളില്ലെന്ന് ആര് പറഞ്ഞു? നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ മതിയോ ആളില്ലെന്ന്? ഞങ്ങൾക്ക് ആളൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് ശക്തരാ. പക്ഷെ ആരെ ഇറക്കണമെന്ന് കൺഫ്യൂഷൻ.
അത് തന്നെ, ഒരു ബലിയാട് വേണമല്ലോ, പറ്റിയ ഒരാള്.
ബലിയാടോ?
സ്വരാജിനെ നിർത്താൻ പറ്റത്തില്ല, സ്വരാജിനെ നിർത്താൻ പറ്റത്തില്ല, ബലിയാടാകുമല്ലോ.
ബലിയാടെന്ന് നല്ല നല്ല നിലം നിലമ്പൂർ ഇങ്ങ് പറിച്ചുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ വെച്ചിരുന്ന ഒരു ശക്തനായ
ആ അടക്കിയാണല്ലോ പറിക്കാനായിട്ട്.
ഞങ്ങൾക്ക് നിലമ്പൂർ ഈ പ്രാവശ്യം ഞങ്ങൾ തന്നെ ജയിക്കും.
ആ ആ അല്ലല്ല അല്ല, അത് അത് അതിനെനിക്ക് സാധ്യത, അതിന് സാധ്യത ഉണ്ട് കേട്ടോ.
ഞങ്ങളുടെ ഒൻപത് വർഷത്തെ സർക്കാരിന്റെ പ്രവർത്തനം
നിങ്ങൾ ജയിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്.
അല്ലേ?
ഏത് വോട്ടറെ കൊണ്ട് നിർത്തിയാലും ജയിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അയ്യേ,
കാര്യം എന്താണെന്നറിയാമോ? കാര്യം എന്താ കാര്യം എന്താണെന്നറിയാം? നിങ്ങൾക്ക് അനുകൂലമായ കാറ്റാണ് അവിടുത്തെ കാറ്റാണ് കാറ്റ്, നിങ്ങൾക്ക് അനുകൂലമായൊരു കാറ്റ്.
കണ്ടല്ലോ.
എന്റെ വീക്ഷണ കോണത്തിലൂടെ നോക്കിയിട്ട് എനിക്ക് മനസ്സിലാകുന്നത് എന്താണെന്നറിയാമോ?
ഉം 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 ഉം
അതായത് നിലമ്പൂരിലൊരു കൂട്ടത്തല്ലാണല്ലോ. ഉം ഷൗക്കത്തിനെ നിർത്തിയത് പലർക്കും ഇങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അക്കൂട്ടത്തല്ല, യു ഡി എഫുകാർക്ക്.
ആ വി വി പ്രകാശിന്റെ കാല് വാരിയ ആളാണ് ഷൗക്കത്ത്.
അതെ അതെ.
അതുകൊണ്ട് തന്നെ പിന്നെ ഷൗക്കത്തിനെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കിയത് അമ്പൂക്കായ്ക്ക് പിടിച്ചിട്ടില്ല. ഏഹ് അതുകൊണ്ട് ഷൗക്കത്തിനെ അമ്പൂക്ക തന്നെ തോപ്പിച്ചോളും, അതിനുവേണ്ടി അവര് പണിയെടുത്തോളും, അവരുടെ യു ഡി എഫുകാർ തന്നെ പണിയെടുത്തോളും.
ഉം ഉം
അങ്ങനെ നോക്കുമ്പോൾ ചക്കയിട്ടപ്പോൾ മുയല് ചെത്തതുപോലെ നിങ്ങൾക്കൊരു സാധ്യതയുണ്ട്.
ആ ഞങ്ങ അതെ, ഞങ്ങൾക്ക് ഇങ്ങനെ വല്ലൊരു ഔദാര്യത്തില്
അതുകൊണ്ട് ഏത് വോട്ടറെ വേണേലും നിർത്താം. അല്ല നിങ്ങൾ അധികം അല്ല നിങ്ങൾ അധികം പണിയെടുക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഭാഗ്യം എന്ന് പറയുന്ന സാധനം ഞങ്ങളുടെ കൂടെ പുറപ്പാണ്.
അതെ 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 അതെ
അതുകൊണ്ട് രണ്ടാമത്തെ ഞങ്ങൾക്ക് അധികാരം കിട്ടിയത് തീർച്ചയായിട്ടും അവിടെ നിലം നിലമ്പൂരില്ല. അപ്പൊ ചോലക്കര അല്ല ചേലക്കരയിലത് അല്ല അവിടെ കണ്ടതുപോലെ ആയിരിക്കില്ല ഞങ്ങളുടെ കയ്യിലിരിക്കും നിലമ്പൂര്.
ചോലക്കരെ. ആ ആ
കുറച്ച് ദിവസമേ ഉള്ളൂ, പിന്നെ നിങ്ങളും ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയാ കുറച്ച് ദിവസത്തേക്കല്ലേ.
എന്നാലും ഇവര് പറയുന്ന ആ ഡയലോഗാണ് അങ്ങോട്ട് പറ്റുക. നമ്മളൊരു ശക്തനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ മെരുക്കി എടുത്തോണ്ടിരിക്കുകയാണെന്ന്.
എന്താ തപ്പിക്കൊണ്ടിരിക്കുന്നു ഞങ്ങൾ സെലക്ട് ചെയ്യാൻ.
അപ്പൊ ഈ സ്വരാജ് സഖാവ് എവിടെ? സ്വരാജ് സഖാവ് എവിടെ? എല്ലാരും ചോദിക്കുന്നു.
സ്വരാജിനെ എന്തിനാ സ്വരാജിനെ എന്തിനാണ് വലിച്ചിഴക്കുന്നത്? സ്വരാജിനെയാണ് ഇറക്കുന്നതെന്ന് ഞങ്ങൾ പറഞ്ഞോ
എടോ, നിങ്ങളുടെ മറ്റേ എന്തോന്നാ താത്വികമായ മറ്റേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആളല്ലേ സ്വരാജ് സഖാവ്?
എന്ന് പറഞ്ഞ് ശക്തനായ ആളെ തന്നെ ഞങ്ങൾക്ക് എല്ലാ ഘടകങ്ങളും നോക്കി അവിടെ ഒരാളെ ഇറക്കണം.
എടോ,
അയ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, വരും, നിങ്ങൾക്ക് സമാധാനപ്പെടൂ, ഞങ്ങൾ ആളെ ഇറക്കും.
ഉം ഉം ആ സ്വരാജ് സഖാവ് ആ നിയമസഭയിലൊക്കെ വന്ന് നിന്ന് രണ്ട് ഡയലോഗ് അടിക്കട്ടെന്ന്.
നിങ്ങൾക്ക് സ്വരാജിനെ ഇറക്കി ഞാൻ തന്നെ കൊണ്ട് പറയിപ്പിക്കരുത്.
ആ
ഞങ്ങൾ ആരെ ഇറക്കണം ഞങ്ങൾ തീരുമാനിച്ചോളൂ. നിങ്ങൾ പാർട്ടിയിൽ മുതിർന്ന തലമൂത്ത നേതാക്കന്മാരുണ്ട്, അവർ തീരുമാനിച്ചോളൂ ആരെ ഇറക്കണമെന്ന്.
ആ
നിങ്ങൾ എന്തിനാണ് ഇത്ര അസ്വസ്ഥത അസ്വസ്ഥരാകുന്നത്?
അസ്വസ്ഥരാ നമ്മൾ അസ്വസ്ഥരാകും. നിങ്ങൾക്ക് അവിടെ കരുത്തനായിട്ടുള്ള ഒരു നേതാവില്ല എന്നാണ് കരക്കമ്പി വരുന്നത്.
എന്തിന്? കരക്കമ്പിക്കാര് പലതും പറയും, ഞങ്ങൾക്ക് ശക്തരായ നേതാക്കളുണ്ട്.
അങ്ങോട്ട് തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഉടനെ തന്നെ യു ഡി എഫ് അങ്ങ് ആളെ പ്രഖ്യാപിച്ചു.
അത് പിന്നെ അവര് നോക്കിയിരിക്കായിരുന്നില്ലേ?
ആ
ആ ആ അമ്പൂക്ക പോയപ്പോ തൊട്ട് നോക്കിയിരിക്കല്ലായിരുന്നേ?
ഉം ഒരു വഴിക്കൂടെ ഈ യു ഡി എഫുകാരും കോൺഗ്രസുകാരും എല്ലാം കൂടെ എല്ലാ എല്ലാരും കൂടെ പറയുന്നത് അങ്ങനെ ഇപ്പൊ മറ്റേ അൻവറിന് മുമ്പ് കീഴടങ്ങേണ്ട കാര്യമൊന്നും പാർട്ടിക്കില്ല.
ആ
ഒരു വശത്തൂടെ അവർ അങ്ങനെയും പറയും, മറ്റൊരു വശത്തൂടെ ആളെ അമ്പൂക്കയുടെ വീട്ടിലും വിടുന്നുണ്ട്. ഉം കാര്യം എന്താ?
അമ്പൂക്ക പാവം.
അമ്പൂക്കായ്ക്ക് നല്ലൊരു ഭൂരിപക്ഷം അവിടെയുണ്ട്. അമ്പൂക്ക വിചാരിച്ചാലേ ആ വോട്ട് എങ്ങോട്ട് മറിയണമെന്ന് തീരുമാനിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അമ്പൂക്കാനെ കൂട്ടത്തിൽ നിർത്തണം. നിങ്ങൾ വിളിച്ചാൽ വരുമെന്ന് തോന്നുന്നില്ല കേട്ടോ. നിങ്ങളുമായിട്ട് ജഗട ജഗടയാണല്ലോ, ജഗട ജഗട.
ആര് വിളിക്കണം? ആര് വിളിക്കുന്നു? ആര് വിളിക്കുന്നു?
ആ
അതെ, പുകഞ്ഞ പുള്ളി പുറത്ത്, ഞങ്ങക്ക് വേണ്ട.
കാര്യം എന്താണെന്നറിയാമോ? കോൺഗ്രസിന്റെ ഗതികേട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പൂക്കാനെ കൂടെ നിർത്താനും പറ്റത്തില്ല, തള്ളിക്കളയാനും പറ്റത്തില്ല. കാരണം ആ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞ ആളാണ് അമ്പൂക്ക.
അതെ,
അതുകൊണ്ട് ഇവർക്ക് പരസ്യമായിട്ട് ഈ കോൺഗ്രസുകാർക്കും യു ഡി എഫുകാർക്കും അമ്പൂക്കാനെ പിന്തുണയ്ക്കാൻ പറ്റുമോ? ഇല്ല.
ഞങ്ങള് മുഖ്യ
മറ്റൊരു കാര്യം, വി വി പ്രകാശിന്റെ കാല് വാരിയത് ഷൗക്കത്ത് അലി ആയതുകൊണ്ട്, ഷൗക്കത്ത് ആയതുകൊണ്ട് നിലമ്പൂരിൽ വലിയൊരു വിഭാഗം ഷൗക്കത്തിനോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നവരാണ്. പോരാത്തതിന് അങ്ങോട്ട് സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചതേ ഉള്ളൂ. തുടങ്ങിയിട്ടുണ്ട് ഷൗക്കത്തിന്റെ നാടകങ്ങൾ. കണ്ടില്ലേ കഴിഞ്ഞ ദിവസം അച്ഛന്റെ ഖബറിട ഖബറിടത്തിൽ പോയി കരയുന്നത്? ഇതുവരെ ആ കരച്ചിലില്ലായിരുന്നു കേട്ടോ.
ഇതൊക്കെ എവിടെ നിന്ന് വരണത്?
ഇനി ഇനി ഇവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോ ഇനി ഇവരുടെ എന്തെല്ലാം നാടകം കാണും.
ഞങ്ങളിങ്ങനെ നാടകമൊന്നും കളിക്കില്ല.
അതാണ് ആരുടെ കാല് പിടിക്കുന്നു മറ്റേ, എന്നിട്ട് ആരുടെ
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇതിന്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, എന്റെ ആവശ്യമില്ല. ഞങ്ങൾ നിന്നാ മതി, ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് തരും.
ആ ആ ആ ആ ആ എന്നാ പിന്നെ വെറുതെ അങ്ങോട്ട് പ്രഖ്യാപിക്കണോടെ ഒരാളെ?
ഞങ്ങൾ വെറുതെ നിന്നാ മതി, വെറുതെ ആ വഴി നടന്നു പോയാൽ മതി, വോട്ടല്ല ഞങ്ങൾക്ക്.
എന്താ നിങ്ങൾക്ക് ഇത്ര താമസം എന്താ?
അത് ഞങ്ങൾക്ക് താമസം, ഞങ്ങൾക്ക് ആലോചിച്ച് ഞങ്ങൾ ഇറക്കും.
ആ ആ
ഞങ്ങൾ ഒരാളെ തന്നെ ശക്തനായ ഒരു പോരാളിയെ ഞങ്ങൾ ഈ നടുക്കത്തോട്ട് ഇറക്കി വിടും.
ഓ അപ്പൊ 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 മറ്റേ സ്വരാജ് ശക്തനല്ല എന്നാണോ നിങ്ങൾ പറയുന്നത്?
നിങ്ങൾ എന്നാ സ്വരാജിനെ കയറി പിടിക്കുന്നത്?
ആ
ആരെ ഇറക്കണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചോളൂ. ബി ജെ പി എന്താ ആളെ ഇറക്കാത്തത്? പറ, ബി ജെ പിയുടെ ആളെ അവര് പറയുന്ന അനാവശ്യം.
എടാ, അവർക്ക് ഇവിടെ വല്ല റോൾ ഉണ്ടോടും ഉണ്ടോടും? അപ്പൊ അപ്പൊ ഉടനെ തന്നെ അവര് ബി ജെ പിയെ പിടിക്കുക. അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ എതിരാളി ബി ജെ പി ആണോ?
ഞങ്ങൾ മാത്രമല്ലല്ലോ ആളെ ഇറക്കാത്തത്, ബി ജെ പി ഉണ്ടല്ലോ.
ആ
ഞങ്ങൾ മാത്രം ആളെ അങ്ങ് പെട്ടെന്ന് ഇറക്കണമെന്ന് പറയുന്നുണ്ട്.
എടോ, അപ്പൊ നിങ്ങളുടെ എതിരാളി ബി ജെ പി ആണെന്നാണോ നിങ്ങൾ പറയുന്നത് കേരളത്തിൽ?
ഞങ്ങൾക്ക് എതിരാളി ഇല്ല, ഞങ്ങൾ നിന്നാ മതി വോട്ട്, ഞങ്ങൾ ഒന്ന് നടന്നാ മതി വോട്ട്, ഞങ്ങൾക്ക് എതിരാളി ഇല്ല.
ആ ആ അതെ അതെ. ആ ഉം നിന്നാ നിന്നാ വോട്ട്, നടന്നാ വോട്ട്, പിടിച്ചൊന്ന് കുലുക്കിയാലും വോട്ടാ.
നിലമ്പൂര് ഞങ്ങളുടെ കയ്യിരിക്കും. പാതി വഴിയിലിട്ട് പോയാ. അതെ, ഞാൻ പിടിച്ച് കുളിക്കട്ടെ.
ആ ആ എന്തൊക്കെ കാണണം ഇത്, ഈ എന്തൊക്കെ നാടകങ്ങൾ ഇനി കുറെ നാളത്തേക്ക് കാണണം എന്റെ ദൈവമേ.
ആ ആ ആ കാണാൻ പറ്റും, നീ കണ്ണടച്ച്.
ആ ഇനി ഇനി ഓടി നടക്കലായി, അമ്മച്ചിമാരെ കെട്ടിപ്പിടിക്കലായി, മുത്തം കൊടുക്കലായി, പിള്ളേരുടെ അപ്പി കഴുകലായി, എന്തെല്ലാം നാടകങ്ങൾ.
ആ കിണറ്റിലിറങ്ങ കിണറ്റിലിറങ്ങ കിണറ്റിലിറങ്ങിന്ന് വേണ്ട. ഞങ്ങൾ
കിണറ്റിലിറങ്ങിയതാരാണോ? കിണറ്റിലിറങ്ങിയതാരാ?
അപ്പൊ അപ്പൊ
കിണറേഷ്. ആരാ കിണറേഷ്?
കിരീടം കൊടുക്കലായി, പള്ളിയിൽ കിരീടം കൊടുക്കലായി, അങ്ങനെയൊന്നും ഞങ്ങൾ ചെയ്യില്ല.
ആ ആ
ഞങ്ങൾ പോയി ജനങ്ങളടുത്ത് നിന്നാ മതി.
അതെ, അപ്പൊ തന്നെ ജനങ്ങൾ ആട്ടി ഓടിക്കും, പ്രത്യേകിച്ച് നിലമ്പൂരിൽ.
ഞങ്ങളുടെ ഒൻപത് വർഷത്തെ ഭരണ നേട്ടം ആട്ടി ഓടിക്കണം. നിങ്ങൾ ആട്ടി ഓടിക്കും, നിങ്ങൾ ആട്ടി ഓടിക്കും.
ആ
B J B J P U D എഫിനെ ആട്ടി ഓടിക്കും. എൽ ഡി എഫിനെ ഇവിടെ ആരും ആട്ടി ഓടിക്കില്ല. ആ ഞങ്ങളുടെ ഒൻപത് വർഷത്തെ ഭരണ നേട്ടം കൊണ്ട്.
അതവിടെ നിൽക്കട്ടെ, അതവിടെ നിലമ്പൂർ അവിടെ നിൽക്കട്ടെ, എന്തെങ്കിലുമൊക്കെ കാണിക്കാം. എന്തായാലും കുറെ നാടകം ഉണ്ടാകും, ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടുമല്ലോ. ഉം അതവിടെ ഇരിക്കട്ടെ. ഏ ആ
പക്ഷെ കുറച്ചു കാലത്തേക്കല്ലേ ഇതിൽ ഞങ്ങൾ തോറ്റാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. കുറച്ചു കാലത്തേക്കല്ലേ.
സാമ്യ പാട്ട് മത്സരത്തിന് നമ്മൾ എടുത്തോളാം. മാറി സ്ഥിരം സ്ഥിരം പറയാ ആ സ്ഥിരം പറയാറുള്ളൂ.
അതെ അതെ, അടുത്ത വലിയ ഇലക്ഷനും ഞങ്ങൾ ജയിക്കും.
അതവിടെ നിൽക്കട്ടെ. മറ്റേ ആ മറ്റേ ഒരു കാര്യം എനിക്ക് തന്നോട് ചോദിക്കും.
നവകേരളം, നവകേരളം
ആ നമുക്ക് ആ നിങ്ങളുടെ മരുമോൻ എന്താണോ ആവശ്യമില്ലാത്ത സമയത്ത് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്?
എന്താ
നവകേരളത്തിന്റെ ദേശീയപാതയിൽ മറ്റേ മരുമോന്റെ ഫ്ലെക്സ് പറിച്ചോടിയത് നാട്ടുകാരെ മുഴുവൻ ട്രോളാക്കിക്കൊണ്ടിരിക്കുമ്പോ അതൊന്ന് വഴിതിരിച്ച് വിടാൻ വേണ്ടിയാണോ മരുമോൻ നവകേരളത്തിന്റെ ഒരു പോസ്റ്റ് ഒക്കെ ഇട്ടിട്ടുണ്ട്?
അത് പിന്നെ
ഉറക്കം ഉണർന്നപ്പോ വല്ല ഭൂതോദ വല്ല ബോധോദയം ഉണ്ടായതാണോ?
അത് പിന്നെ നവകേരളമാണ്. നവകേരളം നവകേരളം ഇതുപോലൊരു സർക്കാർ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഏ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നാട് മൊത്തം ചുറ്റി നേതാക്കന്മാരൊരു വണ്ടിയില് ഇതുപോലെ വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇപ്പോഴാണെന്ന് പറയാൻ പറ്റിയ സമയം. നിലമ്പൂരിലെ ജനങ്ങൾ കേക്കട്ടെ, ഞങ്ങളുടെ നവകേരളം എന്ത് സൗന്ദര്യത്തിന്റെ ഉച്ചകോടിയിലാണ് നവകേരളം.
എന്നതാണോ താൻ പറയുന്നത്?
എന്തൊക്കെയോ പറഞ്ഞു.
സുഹൃത്തുക്കളെ, നിങ്ങൾ കേൾക്കണമേ, ഒരു കാര്യവും ഇല്ലാതെ മരുമോൻ ഒരു പോസ്റ്റ് ഇട്ട് അമ്മായിയപ്പനെ വീണ്ടും ഏറെ കയറ്റിയിട്ടുണ്ട്. നവകേരളം ഇന്നേ വരെ ഏതെങ്കിലും ഒരു സർക്കാർ അങ്ങനെ ഒരു പരിപാടി നടത്തിയിട്ടുണ്ടോ? ഒരു ബസ്സും കൊണ്ടുപോയി മന്ത്രിമാരെല്ലാവരും ജനങ്ങളെ കണ്ടത്. ഇങ്ങ് തിരുവനന്തപുരം മുതൽ അങ്ങ് കാസർഗോഡ് വരെയുള്ള ജനങ്ങളെ ഞങ്ങൾ കണ്ടെന്ന്.
എന്താ ഉള്ളതല്ലേ പറഞ്ഞത്?
എത്ര കോടിയാണോ അതിന് നിങ്ങൾ പൊട്ടിച്ചത്?
അത് കൊറേ കോടി ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കോടിയാക്കി.
ബസ്സിന് തന്നെ എത്ര കോടി നിങ്ങൾ പൊട്ടിച്ചു?
അത് പിന്നെ
അതുകൊണ്ട് മ്യൂസിയത്തിൽ കൊണ്ട് വെക്കുകയും ചെയ്തു. കക്കൂസുള്ള മറ്റേ ബസ്. ആ
ഞങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടു, അവരുടെ ഇടയിൽ ഇറങ്ങി ചെന്നു. ഇത് ആരെങ്കിലും പിന്നെ നിങ്ങൾ നടന്നു പോണോ?
അതിന് വണ്ടി വിളിച്ചു പോണമായിരുന്നു.
ഈ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ നടന്നു പോണോ? നടക്കുന്ന കാര്യമെല്ലാം പറ അങ്ങോട്ട്. ഞങ്ങൾ
എടാ, ഇവിടെ വേറൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ചെന്ന് ജനങ്ങളുടെ പരാതി കേട്ട ഒരു മുഖ്യമന്ത്രി.
ഉമ്മൻചാണ്ടിയല്ലേ?
ആ ട്രെയിനിലും ഒക്കെ പോയി ജനങ്ങളെ കണ്ട അവരുടെ പരാതി കേട്ട ഒരു മുഖ്യമന്ത്രി.
ആ ഞങ്ങൾക്കറിയാം. അത് ഒറ്റയ്ക്കല്ലേ? ഞങ്ങൾ കൂട്ടത്തോടെ ഞങ്ങളുടെ ഐക്യതയുടെ ഒറ്റക്കെട്ട് ഒറ്റക്കെട്ട് ഒറ്റക്കെട്ടായിട്ട്
ആ എന്നിട്ട് എന്നിട്ട് അതവിടെ നിൽക്കട്ടെ. എന്നിട്ട് നിങ്ങൾ പരാതി കേട്ടിട്ട് എത്ര പേർക്ക് പരിഹാരം ഉണ്ടാക്കി കൊടുത്താ വീട്ടിൽ?
ഞങ്ങൾ ഒരുപാട് പരാതി പരിഹാരം നടത്തി കൊടുക്കുന്നു. ഞങ്ങൾ ഒരുപാട് പരാതി പരിഹാരം നടത്തി.
കോമഡി അതല്ല, പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് മറ്റേ അവര് പറയാണ് ബന്ധപ്പെട്ട വകുപ്പുകളിലേക്ക് ഇത് കൈമാറിയിട്ടുണ്ട്. എന്നാ പിന്നെ എല്ലാ എല്ലാ എല്ലായിടത്തും എല്ലാ ജില്ലയിലെയും ജനങ്ങൾ അതാത് വകുപ്പിൽ കൊണ്ടങ്ങ് പരാതി കൊടുത്താ പോരായിരുന്നു.
ആ ഞങ്ങൾ കൊടുക്കുമ്പോ അത് കുറച്ചുകൂടി വേഗത്തിൽ നടപ്പിലാകും. അത് ആൾക്കാരടുത്ത് പോയി ചോദിക്കേ, പോയി ചോദിക്കേ, ആർക്ക് ആ ചോദിക്കേ.
എന്നിട്ട് എവിടെ വേഗത്തിൽ നടപ്പായത്? ആ ചോദിക്കട്ടാ. ഏ ആ നാട്ടുകാര് തന്തയ്ക്ക് വിളിക്കും, എനിക്ക് ഓടോ.
ഞങ്ങൾ കോൺഫിഡന്റ് ആണ്, ഞങ്ങൾ നവകേരളത്തിലൂടെ
നവകേരളം ഉണ്ടാക്കി, ഉള്ള സ്കൂളിന്റെ മതിലുകൾ മുഴുവൻ പൊളിച്ചു, ഉം ഉള്ള മരങ്ങൾ മുഴുവൻ വെട്ടി, ഒരു ബസ് കയറാൻ വേണ്ടിയിട്ട്.
നടപ്പിലാവാതിരിങ്ങുവാ.
മറ്റേ ഏതോ ഒരു പറമ്പിലോട്ട് സ്റ്റേജിനടുത്തോട്ട് ബസ് കയറാത്തതിനാണ് അവിടെ മുഴുവൻ മരം വെട്ടി ബസ് തള്ളിക്കയറ്റിയത്. എനിക്ക് പോടോ എഴുന്നേറ്റ്. ഒരുമാതിരി ഊച്ചാളിത്തരം കാണിച്ചിട്ട് അത് ജനങ്ങൾക്ക് വേണ്ടി ചെയ്ത പരിപാടിയാണെന്ന്.
ഞങ്ങൾ ചെയ്ത നല്ലതിനൊന്നും അംഗീകരിക്കല്ല കേട്ടോ, നിങ്ങൾ ആരും അംഗീകരിക്കരുത്.
എടാ ഈ ഒമ്പത് എടാ ഈ ഒമ്പത് വർഷക്കാലം കൊണ്ട് നിങ്ങൾ എന്താ ഉണ്ടാക്കിയെന്ന് ഈ പറയുന്നത്?
കുറ്റം അതിലെന്ത് ഞങ്ങൾ ഉണ്ടാക്കിയ ദേശീയപാത,
ദേശീയപാതയുടെ കാര്യം, അത് നമുക്ക് ദേശീയപാതയിലേക്ക് വരാം. പൊളിഞ്ഞ കൂരിയാട് ദേശീയപാതയുടെ കാര്യത്തിൽ എന്താണ് തീരുമാനം?
അത് പിന്നെ ദേശീയപാത ഞങ്ങൾ ഉണ്ടാക്കിയല്ലോ, പൊട്ടിപ്പോയി ഞങ്ങളുടെ.
ആ പൊളിഞ്ഞല്ലോ, ഉണ്ടാക്കിയതിലും വേഗത്തിൽ പൊളിഞ്ഞല്ലോ.
അപ്പൊ പൊട്ടിപ്പോയത് ഞങ്ങൾ ഞങ്ങൾ നല്ല പൊളി റോഡാണ്.
പൊളി റോഡ്.
അതെ
അതായിരുന്നു അതായിരുന്നു മരുമോൻ സ്വപ്നം കണ്ട കിനാശേരി.
അതെ, നല്ല പൊള്ളി പൊളി ഇത് പൊളി റോഡിലാണ് ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തത്.
ആ അതന്നെ
അത് പൊളിഞ്ഞു പോയെന്ന് ഞങ്ങൾ എന്ത് ചെയ്യും?
അത് തന്നെ. പിന്നെ ആ മറ്റേ ആ റോഡിലൂടെ മറ്റേ വാഹനങ്ങൾ മാത്രമല്ല, വേറെ ഫ്ലൈറ്റ് വരെ ഇറക്കാന്നായിരുന്നു തള്ളിമറിച്ചത്. അത് പറഞ്ഞതിൽ
ഞങ്ങളുടെ മന്ത്രിക്ക് റീൽസ് എടുക്കാൻ പറ്റില്ല. റോഡ് പൊട്ടിയെന്ന് പറഞ്ഞ് ഞങ്ങളുടെ മന്ത്രി റീൽസ് എടുക്കുന്നതിന്റെ കുറ്റം പറയുന്നു. എന്ത് മനുഷ്യരാണ്? രാഷ്ട്രീയപരമായിട്ട്, രാഷ്ട്രീയത്തെ രാഷ്ട്രീയപരമായിട്ട്
റോഡ് പൊളിഞ്ഞെടുത്ത് പോയി നിന്നിട്ടാണോ റീൽസ് എടുക്കാൻ പോകുന്നത്?
അതിന് ഞങ്ങള് റീൽസ് മന്ത്രി എന്ന് പറഞ്ഞ് കളിയാക്കിയത് ഞങ്ങൾ യോജിക്കുന്നില്ല.
അങ്ങനെ ഒരു വകുപ്പ് വെച്ചിട്ട് വേണേ അവിടോട്ട് പ്രതിഷ്ഠിക്കാം മുതലിനെ, കേട്ടോ.
ഞങ്ങളൊക്കെ ഭയങ്കര അപ്ഡേറ്റ് ആണ്. ഞങ്ങൾ ടെക്നോളജി പരമായിട്ട്.
ഇമാതിരി ഒരു കോമഡി പീസായിട്ട് മാറിയിരിക്കുകയാണല്ലോ ഈ മുഖ്യമന്ത്രിയുടെ മരുമോൻ എന്നുള്ളതെന്നാണ് നമുക്ക് പറയാനുള്ളത്.
ആരെ വി ഡി സതീശനോ? എന്താ കോൺഗ്രസ് ഒരു കോമഡി പീസാണ്.
ആ ഉള്ളതെടുത്തെല്ലാം കൊണ്ടുപോയി അങ്ങ് ഫ്ലെക്സ് അടിച്ചു വെച്ച്.
ആ ഓക്കെ,
ഏഹ് ദേശീയപാത സംസ്ഥാനത്തിന്റെ മറ്റേ ദൃഢനിശ്ചയമാണെന്നും പറഞ്ഞുകൊണ്ട് അവസാനം അത് പൊളിഞ്ഞപ്പോഴത്തേക്ക് രാത്രിക്ക് രാത്രി അടിമ കമ്പികളെ ഇറക്കി എല്ലായിടത്തുനിന്നും ഫ്ലെക്സ് അടിച്ചു മാറ്റിച്ചു. പക്ഷെ ഇട്ട റീൽസ് ഒന്നും മാറ്റി ചൊരണ്ടാൻ പറ്റുന്നില്ല. അതിനു മുമ്പേ ആൾക്കാർ കയറിയ
ഡൗൺലോഡ് ചെയ്ത് എടുത്തുകൊണ്ട് പോയി ഞങ്ങൾ ടോർച്ചർ ചെയ്യുന്നു. ആ ആ ദേശീയപാതയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കിയതാണ്.
വല്ലാത്തൊരു ജീവിതം തന്നെയല്ലേ നിങ്ങളത്.
ഞങ്ങളുടെ ഒൻപത് വർഷത്തെ ഭരണ മികവ് കൊണ്ട് നിലമ്പൂര്
നിങ്ങൾ ഇവരുടെ ഒൻപത് വർഷത്തെ ഭരണ മികവാണ് ആ കൂരിയാട് ദേശീയപാതയിൽ കിടക്കുന്നത്, കുഴിയിലോട്ട് കിടക്കുന്നില്ലേ അത്.
അത് പിന്നെ അതിന് മുന്നേ ഉണ്ടായിരുന്ന സർക്കാരല്ലേ പണി തുടങ്ങിയത്.
ഉം
തുടങ്ങിയ ആൾക്കാരെ മികവ് പോലെ ഇരിക്കും.
അല്ല, നിങ്ങൾ മറ്റേ ദേശീയപാതയിലെ കല്ലന്വേഷിക്കുന്നില്ലേ? ഉം ഉം അല്ല, അത് നിങ്ങളുടെ പ്രവർത്തന മികവല്ലേ?
അതിന്റെ ആവശ്യമില്ല. ഞങ്ങളുടെ പ്രവർത്തന മികവ് തന്നെയാണ്.
അയ്യോ അല്ല, നിങ്ങളുടെ പ്രോഗ്രസ് കാർഡിൽ വെച്ചിട്ടുണ്ട് അത് ദേശീയപാത ഞങ്ങളുടെ പ്രവർത്തന മികവാണെന്ന്.
ഉം ഞങ്ങൾ ഒരുപാട് വികസനം കൊണ്ടുവന്നു കേരളത്തില്.
ആ ഉം ഉം
കൊണ്ടുവന്നു. ആ അതൊന്നും അതിനൊന്നും കൈയടിക്കാൻ ഇവിടെ ആരുമില്ല.
ഉം ഇപ്പൊ ഇപ്പൊ കൈകൊണ്ടാണോ കാലുകൊണ്ടാണോ മടലുകൊണ്ടാണോ നാട്ടുകാര് തല്ലുന്നേന്ന് ഒരു പിടുത്തവുമില്ല.
ഞങ്ങളുടെ ഒരു കുറ്റം കണ്ടാ എടുത്ത് നാട്ടുകാർക്കൊക്കെ ഞങ്ങള ഞങ്ങൾക്കൊപ്പമാണ്, ഞങ്ങളുടെ ശത്രുക്കളാണ് ഞങ്ങൾക്കെതിരെ. അല്ലാതെ ജനത്തിന്റെ മനസ്സ് ഇപ്പോഴേ എൽ ഡി
അങ്ങനെ മൊത്തം നോക്കുമ്പോ കേരളത്തിലെ അടിമ കമ്പികൾ ഒഴിച്ച് ബാക്കി എല്ലാവരും എതിരാ.
അടിമ. ദേ ഞാൻ ഞാൻ പറയുന്നില്ല.
എടോ എടോ എനിക്ക് പനിയാടോ, എനിക്ക് തന്നോട് സംസാരിക്കാൻ വയ്യ, പോകോ.
ഓ പനിയായിരുന്നു. അയ്യോ കർത്താവേ, എനിക്ക്.
കോവിഡ് കൂടി കൂടി വരികയല്ലേ.
പകരുന്നു.
വീണ ജോർജ് എന്തേ?
ആ, വീട്ടിലുണ്ട്. എന്താ കാണണോ?
ആ ഉം ആ
വിളിക്കണോ ഇങ്ങോട്ട്? വിളിക്കട്ടെ? വീണ ജോർജോ?
ഉം ആ ഉം ആ അയ്യോ, അത് മാറിപ്പോകും, അങ്ങനെയാണല്ലോ.
വീണ ജോർജ്? ഓ, വീണ ജോർജ്. ഞാൻ കരുതി വീണ വിജയൻ. ഓക്കെ,
ശരി എന്നാ പൊക്കോ. ആ ദേശീയപാതയിലോട്ട് പോയി കമന്ന് കിടക്ക്.
ഞാൻ നിവർന്ന് നിക്കണോ കമന്ന് കിടക്കണോ ഞങ്ങൾ തീരുമാനിച്ചോളാം.
ആ അത് തന്നെ, അമ്പൂക്ക തരും നിലമ്പൂരില്. ഓരോരോ കോമഡികൾ. ഒലിക്കട മൂട്.
ഒലക്ക.
Olakkede moodu.